മലപ്പുറം കോട്ടക്കലിൽ വൻ തീപിടുത്തം. വ്യാപാര സ്ഥാപനത്തിനാണ് തീപിടിച്ചിരിക്കുന്നത്. സമീർ ബിൻ കരീം ചേരുന്ന വിശദാംശങ്ങളുമായി. സമീർ, തീ അണയ്ക്കാൻ എന്തെങ്കിലും ശ്രമം അവിടെ ആരംഭിച്ചിട്ടുണ്ടോ?
നിലവിൽ ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് തീ അണക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം കോട്ടക്കൽ നഗരത്തിനകത്തുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിലാണ് ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് തീ പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ മഹാമേള എന്ന പേരിൽ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപക്ക് എല്ലാ സാധനവും വിൽക്കുന്ന കടയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഇതുവഴി സഞ്ചരിക്കുകയായിരുന്ന യാത്രക്കാർ ആണ് ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നാലെ നാട്ടുകാരെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇതിനോടകം ഇപ്പോൾ ആണ് ഫയർഫോഴ്സിന് എത്താനായത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഫയർഫോഴ്സ് തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഈ സാധാരണഗതിയിൽ ഈ വ്യാപാര സ്ഥാപനത്തിനകത്ത് ഈ ജീവനക്കാർ ചിലർ താമസിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും താമസമുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും നിലവിൽ തീ നിയന്ത്രണമായിട്ടില്ല. പക്ഷേ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഈ വ്യാപാര സ്ഥാപനത്തിനോട് ചേർന്ന് സമീപത്തുമൊക്കെ തന്നെ മറ്റു കച്ചവട സ്ഥാപനങ്ങളുമൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കും തീ പടരാതിരിക്കാനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിന് പിന്നാലെയാണ് തീ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഏതായാലും ഈ ശ്രമങ്ങൾ നടക്കുകയാണ്. ഇന്ന് ഏതാണ്ട് ഒരു അഞ്ചു മണിയോട് കൂടെയാണ് ഈ കോട്ടക്കലിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായി കട കടക്ക് തീപിടിച്ച് കത്തുകയായിരുന്നു. എന്താണ് ഇതിലേക്ക് നയിച്ച കാരണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ ഫയർഫോഴ്സ് പങ്കുവെക്കുന്നത്. ഏതായാലും നിലവിൽ തീ സമാനമായ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
സമീർ, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണുമ്പോൾ ഏതാണ്ട് കട ആ കട ആ കെട്ടിടം പൂർണ്ണമായും കത്തിയ നിലയിലാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. രണ്ട് നിലയുണ്ടോ അതോ എത്ര നിലകളുള്ള സ്ഥാപനമായിരുന്നു? എന്താണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ?
ആ ഗോകുൽ, ഇത് ഫർണിഷ്ഡ് അല്ലാത്ത ഒരു സാധാരണ കെട്ടിടത്തിൽ ഈ ഫ്ലക്സും മറ്റുള്ള ഈ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് മറച്ചാണ് ഇത്തരം ഒരു സ്ഥാപനം നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ സ്ട്രക്ചർ കോൺക്രീറ്റ് ആണെങ്കിൽ പോലും കൂടുതലും ഇത്തരത്തിലുള്ള മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ തീ അതിവേഗത്തിൽ പടർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. മാത്രമല്ല ഈ ഈ ഷോപ്പിനകത്ത് വസ്ത്രങ്ങൾ, ബാഗുകൾ, ചെരുപ്പുകൾ ഉൾപ്പെടെ അത്തരത്തിലുള്ള സാധനങ്ങളും ആണ് കാര്യമായിട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തീ പടരാൻ ഇതൊരു കാരണമായി എന്നതാണ് നമുക്ക് നാട്ടുകാരിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വിവരം. ഏതാണ്ട് മലപ്പുറത്ത് നിന്നാണ് ഫയർഫോഴ്സ് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഫയർഫോഴ്സിനെത്താൻ തന്നെ സമയമെടുക്കും. അതിനിടയിൽ തീ വലിയ രീതിയിൽ ആളിക്കത്തി എന്നതാണ് നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കുന്നത്. നിലവിൽ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇവിടെ എത്തി തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി
ഇതിനകത്ത് ജീവനക്കാരുണ്ടായിരുന്നോ എന്നുള്ളതാണ് ബലപ്പെടുന്ന സംശയം. ഏതായാലും നിലവിൽ തീ അണ്ടർ കൺട്രോളായി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ഈ വ്യാപാര സ്ഥാപനം കത്തി നശിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും ഈ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമവും ഒപ്പം തന്നെ തീ അണക്കാനുള്ള ശ്രമവുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി സമീർ, ഏതായാലും കോട്ടക്കലിലാണ് ഈ ഒരു വ്യാപാര സ്ഥാപനത്തിന് തീ പിടിച്ചത്. ഏതാണ്ട് പൂർണ്ണമായും തന്നെ ആ വ്യാപാര സ്ഥാപനം കത്തിയിട്ടുണ്ട്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമെന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.